പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രായമേറിയവരോടുള്ള നമ്മുടെ കരുതൽ, നമ്മുടെ പെരുമാറ്റം, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഒരു സമൂഹത്തിന്റെ കെട്ടുറപ്പും ഇഴയടുപ്പവും നാഗരിക മൂല്യവും പുരോഗതിയും മനസ്സിലാക്കാൻ അവരിലെ ചെറുതലമുറ മുതിർന്നവരെ എങ്ങനെ പരിഗണിക്കുന്നുവെന്ന് പരിശോധിച്ചാൽ മതി. നമ്മുടെ പ്രവാചകർ മുതിർന്നവരെ ആദരിക്കുകയും അവരോട് അനുകമ്പ പുലർത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. മക്ക വിജയത്തിന്റെ നാളിൽ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു വൃദ്ധനായ തന്റെ പിതാവിനെ ചുമലിലേറ്റി പ്രവാചക സന്നിധിയിൽ എത്തിച്ചു. ആ രംഗത്തിന് സാക്ഷിയായ പുണ്യനബി നിർദ്ദേശിച്ചത് ഇങ്ങനെയാണ്: കാരണവരെ വീട്ടിൽ നിർത്തിയാൽ മതിയായിരുന്നുവല്ലോ, നാം അങ്ങോട്ട് ചെന്ന് കാണുമായിരുന്നുവല്ലോ എന്ന്. പ്രായാധിക്യമുള്ളവരുടെ സാന്നിധ്യം ആഘോഷിക്കപ്പെടേണ്ടുന്ന അന്തസ്സും സംരക്ഷിക്കപ്പെടേണ്ടുന്ന ഗാംഭീര്യവും സ്വർഗത്തിലേക്ക് വഴി നടത്തുന്ന വെളിച്ചവുമാണ് എന്ന് പഠിപ്പിക്കുകയാണ് പ്രവാചകർ. വിശ്വാസി വൃദ്ധനായി നരബാധിക്കുമ്പോൾ അത് അന്ത്യനാളിൽ അവന് വെളിച്ചമായി മാറുമെന്ന് പ്രവാചകർ പറയുകയും ചെയ്തു. വലിയവരെ നാം ആദരിക്കുന്നത് അള്ളാഹുവിനോട് കാണിക്കുന്ന ആദരവും അവരെ ബഹുമാനിക്കുന്നത് സൃഷ്ടാവിനെ ബഹുമാനിക്കുന്നതിന് തുല്യവുമാണ് എന്ന് പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകർ വീണ്ടും ഓർമ്മപ്പെടുത്തി, ഐശ്വര്യം നിങ്ങളിലെ വയസ്സായവരോട് കൂടെയാണ്. മുതിർന്നവരുടെ സാന്നിധ്യവും ഹിക്മത്തും അനുഭവ സമ്പത്തും പ്രാർത്ഥനകളും സേവനങ്ങളും അവരുടെ ദയയും അനുകമ്പയുമെല്ലാം നമ്മുടെ വീടിനും നാടിനും അനുഗ്രഹമാണ്. നാം ഊർജമാവാഹിക്കുന്ന മാതൃക അവരാണ്. നാം ദൃഢനിശ്ചയം കരസ്ഥമാക്കുന്ന ഉറവിടവും അവരാണ്. ഉൾക്കാഴ്ച കൊണ്ട് അവർ സേവനത്തിന്റെയും കർമ്മ നൈരന്തര്യത്തിന്റെയും വഴികൾ നമുക്ക് പ്രഭാപൂരിതമാക്കി തരുന്നു. നമ്മുടെ പാരമ്പര്യത്തിന്റെയും ആചാരങ്ങളുടെയും സംരക്ഷകരും പൈതൃകത്തിന്റെ കാവൽക്കാരുമാണവർ. അതുകൊണ്ട് അവരുടെ മഹത്വം മനസ്സിലാക്കുകയും അവർക്ക് അർഹതപ്പെട്ടത് നൽകുകയും ചെയ്യുക. നന്മ ചെയ്തവരോട് നാം നന്മ തിരിച്ചു ചെയ്യുക എന്നത് അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുള്ള പാഠവുമാണ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, മുതിർന്നവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്നത് എല്ലാവരുടെയും ബാധ്യതയാണ്. നമ്മിലെ മുതിർന്നവരെ ബഹുമാനിക്കാത്തവർ നമ്മിൽപ്പെട്ടവനല്ല എന്ന പ്രവാചക മുന്നറിയിപ്പിനെ നാം ഉൾക്കൊള്ളുക. മക്കളെ അഭിസംബോധനം ചെയ്തുകൊണ്ട് അള്ളാഹു പറഞ്ഞത് ഇങ്ങനെയാണ്: വയസ്സായി മാതാപിതാക്കളിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നിച്ചോ താങ്കളോടൊപ്പം ഉണ്ടായാൽ വെറുപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു വാക്ക് പോലും താങ്കൾ അവരോട് പറയരുത്. അവരോട് പരുഷമായി സംസാരിക്കുകയും അരുത്. മാത്രമല്ല, അവരോട് ആദരവോടെ സംസാരിക്കുകയും വേണം. പ്രായമായ ഉപ്പയെ ആദരിക്കുകയും അവരുടെ കൈ പിടിക്കുകയും അവർ കഷ്ടപ്പെട്ട് കാലടി വെക്കുമ്പോൾ ധൃതിയില്ലാതെ അവരോടൊപ്പം നിൽക്കുകയും മൃദുലമായി മാത്രം അവരോട് സംസാരിക്കുകയും സദസ്സുകളിൽ അവർക്ക് മുൻഗണന നൽകുകയും അവർ സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി അഭിപ്രായം പറയാതിരിക്കുകയും ചെയ്യുക. മൊബൈലിലോ മറ്റോ വ്യാപൃതമാക്കുന്ന സ്വഭാവവും ഒഴിവാക്കുക. ആ ഒരു കാഴ്ചയെ ഒന്ന് ഓർത്തു നോക്കൂ. എത്ര സന്തോഷകരമായൊരു കാഴ്ചയാണത്. മുതിർന്നവർ ഇരിക്കുന്ന ഒരു സദസ്സിൽ അവർക്ക് മുന്നേ സംസാരിക്കാനാഞ്ഞ ഒരു ചെറുപ്പക്കാരനോട് പ്രവാചകർ ഇങ്ങനെ ഓർമ്മപ്പെടുത്തി: ആദ്യം വലിയവർക്ക് അവസരം കൊടുക്കൂ. നമ്മളെപ്പോഴും അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ ആഗ്രഹിക്കുന്നു എന്നും അവരുടെ അനുഭവ സമ്പത്തിനെ ആശ്രയിക്കുന്നു എന്നും അവരുടെ സാന്നിധ്യമാണ് നമ്മുടെ ആനന്ദവും സന്തോഷവുമെന്നും സദാ അവരെ ബോധ്യപ്പെടുത്തണം. അവരുടെ മുഖത്ത് നോക്കി ചിരിക്കണം. ചെറിയ സമ്മാനങ്ങൾ നൽകിയോ അവർക്ക് ഇഷ്ടമുള്ള കൊച്ചു വർത്തമാനങ്ങൾ കൊണ്ടോ അവരുടെ ഏകാന്തതയ്ക്ക് ശമനമാകുന്ന ഒരു ചെറു സന്ദർശനം കൊണ്ടോ ഒരു ഫോൺ കോൾ വഴിയോ അവരെ നാം ആനന്ദിപ്പിക്കണം. സ്വന്തം മകനോ പേരുമകനോ ഉപ്പയോടോ വല്യുപ്പയോടോ കയർത്ത് സംസാരിക്കുന്നതും അല്ലെങ്കിൽ അവരുടെ സംസാരം ശ്രദ്ധിക്കാതിരിക്കുന്നതും അവരുടെ വാക്കുകളെ പരിഹസിക്കുന്നതും അവരുടെ മനസ്സിനെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയുക. പ്രവാചകർ നൽകിയ ശക്തമായ മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: മാതാപിതാക്കളോട് നന്ദികേട് ചെയ്തവൻ സ്വർഗത്തിൽ കടക്കുകയില്ല. ഇന്ന് നാം ചെയ്യുന്ന നന്മ എന്നാൽ നാം കൊടുത്തിടുന്ന കടമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. നൽകുന്നതാണ് തിരിച്ചു കിട്ടുക. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മുതിർന്നവരോടൊപ്പം ഇരിക്കുന്നതിന് വലിയ നേട്ടമുണ്ട്. മുതിർന്നവരോട് സലാം പറയുവാനും അവരെ ആദരിക്കുവാനും മഹത്വം അംഗീകരിക്കുവാനും മക്കളെയും ശീലിപ്പിക്കുക. ചെറിയവർ വലിയവരോട് സലാം പറയണം എന്നത് പ്രവാചകരുടെ അധ്യാപനമാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു സംഭവമുണ്ട്. അതിങ്ങനെയാണ്: ഞാൻ പ്രവാചകരോടൊപ്പം ഒരു സദസ്സിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് പ്രവാചകർ ഇങ്ങനെ ചോദിച്ചത്: സത്യവിശ്വാസിയെ ഉപമിക്കാവുന്ന ഒരു മരമുണ്ട്, അത് ഏതാണ് എന്നറിയുമോ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിൻ്റെ ഉത്തരം ഈന്തപ്പനയാണ് എന്ന് എനിക്കറിയാം, അത് പറയണമെന്നുണ്ട്. പക്ഷേ ഞാൻ നോക്കുമ്പോൾ ആ സദസ്സിലെ എല്ലാവരും എന്നേക്കാൾ മുതിർന്നവരാണ്. അതുകൊണ്ട് ഞാൻ ഉത്തരം പറഞ്ഞില്ല, മിണ്ടാതിരുന്നു. നാം നമ്മുടെ മക്കളെ മുതിർന്നവരോടുകൂടെ ഇരിക്കാൻ പ്രോത്സാഹിപ്പിക്കണം. അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ കേൾപ്പിക്കണം. അവരുടെ അനുഭവ സമ്പത്തിൽ നിന്ന് ഉപകാരം നേടാൻ പ്രചോദിപ്പിക്കണം. മൂല്യങ്ങളിലും ധാർമ്മികതയിലും അവരെ പിന്തുടരുവാനും അവരുടെ പ്രാർത്ഥനയ്ക്ക് അപേക്ഷിക്കുവാനും നാം അവരെ ഓർമ്മപ്പെടുത്തണം. നമ്മുടെ മുൻഗാമികളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഗുണഗണങ്ങൾ അവർക്ക് വിവരിച്ചു കൊടുക്കുകയും മുതിർന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അവരെ ഉപദേശിക്കുകയും വേണം. കാരണം നമ്മുടെ ഉപ്പമാർക്കും ഉമ്മമാർക്കും വല്യപ്പമാർക്കും വല്യമ്മമാർക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് അവരോടുള്ള കടപ്പാടിൻ്റെയും പ്രതിബദ്ധതയുടെയും ഭാഗമാണ്. ജഗന്നിയന്താവായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.